വിദേശ ജോലി സ്വപ്നം കാണുന്നവർക്കൊരു മികച്ച അവസരമാണ് നിലവിൽ വന്നിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡാപെക് വഴി നിങ്ങൾക്ക് ജോലി നേടാവുന്നതാണ്. ഒമാനിലേക്കാണ് അവസരം വന്നിട്ടുള്ളത്. ഒമാനിലേക്ക് accountant, data entry operator, teacher തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യത്തെ വേക്കൻസി പ്രൈമറി സയൻസ് ടീച്ചർ പോസ്റ്റിലേക്കാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് സ്ത്രീകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുക. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ബിരുദത്തോടൊപ്പം ബി എഡ് വേണം. സി ബി എസ് ഇ അല്ലെങ്കിൽ I C S E സ്കൂളിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യമാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് ഒമാൻ റിയാൽ വരെ ശമ്പളമായി ലഭിക്കും. അതായത് ഏകദേശം അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ് ഇന്ത്യൻ രൂപ മുതൽ എഴുപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ വരെ ശമ്പളമായിട്ട് ലഭിക്കും. വർഷത്തിൽ ഒരു തവണ നാട്ടിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റും ചെലവും കമ്പനി വഹിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ recruit at ODEPC dot in എന്ന ഇമെയിൽ I ഡിയിലാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുമ്പോൾ സയൻസ് ടീച്ചർ ടു ഒമാൻ എന്ന് പ്രത്യേകം നൽകണം. അതായത് recruit at ODEPC dot E in എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾ സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ സയൻസ് ടീച്ചർ ടു ഒമാൻ എന്ന് പ്രത്യേകം സബ്ജക്റ്റിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഒമാനിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്കാണ്. കൊമേഴ്സിൽ ബിരുദത്തോടൊപ്പം ഏതെങ്കിലും സ്കൂളിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. C M A, A S A C A certification ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മുന്നൂറ് ഒമാൻ റിയാൽ മുതൽ മുന്നൂറ്റി അമ്പത് ഒമാൻ റിയാൽ വരെ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. അതായത് അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ് ഇന്ത്യൻ രൂപ മുതൽ എഴുപത്തി എട്ടായിരത്തി തൊള്ളായിരം ഇന്ത്യൻ രൂപ വരെ നിങ്ങൾക്ക് ശമ്പളമായിട്ട് ലഭിക്കും. ഇതിലേക്കും അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ recruit at ODEPC dot in എന്ന ഇമെയിൽ I ഡിയിലാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുമ്പോൾ ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ അക്കൗണ്ടൻറ്റ് ടു ഒമാൻ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.